പുസ്തക വായന ഉള്ള എത്ര പേരുണ്ട് പുസ്തകം വായിക്കാൻ ഇഷ്ടപ്പെടുന്ന? ഓക്കെ, മാഷാ അല്ലാ, ഗ്രേറ്റ്. പുസ്തക വായന, ഖുറാന് ദിവസം ഓതുന്ന എത്ര പേരുണ്ട്? Okay, great. പുസ്തക വായന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയിക്കോട്ടെ എന്ത് വായിക്കുക എന്ന് പറയുന്നത് ഒരു ക്യൂരിയോസിറ്റി കൂട്ടുന്നൊരു സംഭവമാണ് പുസ്തക വായന. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ പുസ്തക വായനയിലേക്ക് കടക്കുന്നത് ചെറിയ കുട്ടിയാവുന്ന സമയത്ത്, അതായത് I think when I was studying like sixth or seventh standard. അതുവരെ എനിക്ക് പുസ്തക വായനയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും പുസ്തകം വായിക്കും, പക്ഷേ അത് ഭയങ്കര ക്രേസായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ആദ്യമായിട്ട് വായിച്ചൊരു പുസ്തകമുണ്ട്, റിയാൻ്റെ കിണറെന്ന് പറയും. റിയാൻ്റെ കിണറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ വായിച്ചൊരു പുസ്തകമാണ് റിയാൻ്റെ കിണറെന്ന് പറയുന്നത്. അതെൻ്റെ മാതാപിതാക്കൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു പുസ്തകമായിരുന്നു. എനിക്ക് ഇവിടെ പറയാൻ പോകുന്ന ആറ് പോയിൻറ്റ്സ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഇംപ്ലിമെൻറ്റ് ചെയ്യണം. The first one is that നമ്മളൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ the first one is that I would love to share is that be a human with kindness. വിനയമുള്ള മനുഷ്യരാവുക. ഈ വിനയമുള്ള മനുഷ്യരാവെന്ന് പറയുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് വായിച്ച ഈ പുസ്തകം കടന്നു വരുന്നത്, റിയാൻ്റെ കിണർ. റിയാൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കുട്ടിയാണ്. അതായത് രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു നോർമൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടി. അപ്പോൾ ഈ കുട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അതായത് ടീച്ചേഴ്സിനെ കാണണം, ഫ്രണ്ട്സിനെ കാണണം, ഫാ ലൈക്ക് ഒരുപാട് കാലത്തിന് ശേഷം ഒരു ടു ഓർ ത്രീ ഇയർ മന്തിൻ്റെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്ടായിരിക്കും. അപ്പോൾ റിയാനും ഇതേ ആകാംക്ഷയോട് കൂടിയിട്ട് സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിലെത്തി ഫ്രണ്ട്സിനെല്ലാം കാണുന്നു, ഫ്രണ്ട്സിനെ കണ്ടിട്ട് ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ ക്ലാസ്സിൽ ടീച്ചർ കടന്നു വരാണ്. ടീച്ചർ കടന്നു വരുന്ന സമയത്ത് ടീച്ചർ എല്ലാവരോടും വിശേഷം ചോദിച്ചു, ടൂറ് പോയിരുന്നോ, അതായത് എന്തെല്ലാം എഴുതി, ഹോംവർക്കെല്ലാം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ഈ സംസാരങ്ങൾ കഴിഞ്ഞിട്ട് ടീച്ചറെ ഒരു ടോപ്പിക്ക് മാറാണ്. ടീച്ചർ പറയാണ്, മക്കളെ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടിന്ന് സ്കൂളിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ നല്ല ഭക്ഷണം കഴിച്ച് വന്നു, നിങ്ങൾ നല്ല ഹാപ്പിയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണവും ഒരു നേരത്തെ വെള്ളവും അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ അവർക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെ ഒരുപാട് പേര് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിലൊന്നും പെട്ടിട്ടില്ല. നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു നേരത്തെ വെള്ളം നമ്മൾ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കുന്ന രീതിയിൽ ടീച്ചർ സംസാരിക്കുകയാണ്. ടീച്ചർ പറയുന്ന സമയത്ത് ടീച്ചർ വായിന്ന് അറിയാതെ അങ്ങോട്ട് ചാടിപ്പോയി. ടീച്ചർ പറഞ്ഞു, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എഴുപത് ഡോളർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴൽ കിണർ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ഈ റിയ എന്ന് പറഞ്ഞ ചെറിയ കുട്ടിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വരികയാണ്. കാരണം ടീച്ചർ പറഞ്ഞു, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വെള്ളം ലഭിക്കണില്ല, വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കണം, നടന്നു കഴിഞ്ഞാൽ കിട്ടുന്ന വെള്ളം മുഷിഞ്ഞ വെള്ളമായിരിക്കും, അത് കുടിച്ചിട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ റിയാൻ ഭയങ്കര ആകാംക്ഷയോട് കൂടി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അച്ഛനും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛമ്മ എനിക്ക് എഴുപത് ഡോളർ വേണമെന്ന് പറഞ്ഞു. എഴുപത് ഡോളർ വേണമെന്ന് പറഞ്ഞ സമയത്ത് പാരൻസ് എന്തായാലും പറയും എഴുപത് ഡോളർ അതെന്തിനാന്നുള്ള രീതിയിൽ ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കുഴൽക്കിണർ നിർമ്മിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് പാരൻസ് ആദ്യം വിചാരിച്ചു വെറുതെ പറയാ, ഇത് അങ്ങനെ ലീവ് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ റിയാൻ ഇത് മുറുകെ പിടിച്ചു. റിയാൻ ചോദിച്ചു, എനിക്ക് എഴുപത് ഡോളർ പാരൻസിന് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ സമയത്ത് റിയാൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, എഴുപത് ഡോളർ നമുക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം. ഇതൊരിക്കലും അവരെതിർത്തില്ല. പാരൻസ് പറഞ്ഞു, റിയാൻ വീട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ട് പൈസ സമ്പാദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആവേശത്തോടു കൂടി ഈ കുഞ്ഞ് റിയാൻ എന്ത് ചെയ്യാണ്, വീട്ടിലെ ജോലികൾ എടുക്കുകയാണ്. പാത്രം കഴുകുന്നു, തുടക്കുന്നു, വീട് വൃത്തിയാക്കുന്നു, ഡ്രസ്സ് അലക്കുന്നു, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്തിട്ട് ഇവൻ്റെ പാരൻസ് ഇവന് കുറച്ച് കുറച്ച് ക്യാഷ് ഇട്ട് കൊടുക്കുകയാണ്. ഇവൻ്റെ കയ്യിലൊരു ചെറിയ ബിസ്ക്കറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിലാണ് ഇവന് ശേഖരിക്കുന്നത്. ഇവനിങ്ങനെ ശേഖരിക്കുകയാണ്. ദിവസവും ദിവസവും ശേഖരിക്കുന്ന സമയത്ത് ഇവൻ്റെ മൈൻഡിൽ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, ഇതെങ്ങനെയെങ്കിലും എഴുപത് ഡോളർ ആക്കണം, എഴുപത് ഡോളറാക്കി എത്തിക്കണം എന്ന് മാത്രമായിരുന്നു റിയാൻ്റെ ആഗ്രഹം. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോവാണ്. ഫാമിലിയുമായിട്ട് പുറത്തൊക്കെ പോകുന്ന സമയത്ത് റിയാൻ പറയും റിയാൻ പറയും ഞാനില്ല, എനിക്ക് വീട്ടിൽ ജോലിയും കാര്യങ്ങളും ചെയ്യാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയി പോരും, ഞാൻ വീട്ടിലെ ജോലി എടുക്കുകയാണെന്ന് പറയും. അങ്ങനെ എഴുപത് ഡോളർ സമ്പാദിച്ചു. എഴുപത് ഡോളർ സമ്പാദിച്ച സന്തോഷത്തിൽ റിയാന് കുഴൽക്കിണർ ഇനി നിർമ്മിക്കാലോ എന്നുള്ള സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവനിത് എവിടെ കൊടുക്കണം, എങ്ങനെ ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എത്തിക്കണം എന്നുള്ളത് അറിയില്ല. വാട്ടർ can എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷനുമായിട്ട് പാരൻസുമായിട്ട് അവിടെ പോകുന്നു. അവൻ പറയുന്നു, എഴുപത് ഡോളർ ഉണ്ട്, എനിക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കുഴൽക്കിണർ നിർമ്മിക്കണം എന്ന് പറയുന്നു. ഇത് പറയുന്ന സമയത്ത് അവിടുത്തെ അസോസിയേഷൻ്റെ മെയിൻ ഓണർ പറയാണ്, മോനെ എഴുപത് ഡോളർ കൊണ്ട് നമുക്കൊന്നും ആവില്ല, അറ്റ്ലീസ്റ്റ് ഒരു രണ്ടായിരം ഡോളറെങ്കിലും വേണമെന്ന് പറഞ്ഞു, ടു തൗസൻഡ് ഡോളേഴ്സ് എങ്കിലും വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ഇവൻ്റെ ആവേശം വീണ്ടും പോയി. ഇവന് ഭയങ്കര ടെൻഷനായി പോയി. അയ്യോ അല്ല, ഇത് എഴുപത് ഡോളറല്ലേ പോണുള്ളൂ, നമുക്ക് രണ്ടായിരം ഡോളർ വേണമല്ലോ എന്നുള്ള തരത്തിൽ അവൻ്റെ മൈൻഡിൽ വന്നു. ഇങ്ങനെ അവൻ എന്ത് ചെയ്യാണ്, അവൻ വീട്ടിൽ പോയിട്ട് വീണ്ടും ജോലി ചെയ്യാണ്. വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇവൻ്റെ ഒരു അയൽവാസി നൈബറുണ്ട്. നൈബർ ഒരു ജേർണലിസ്റ്റാണ്. നൈബർ ഇത് അറിയാണ്. നൈബർ ഇത് അറിയുന്ന സമയത്ത് നൈബർ ന്യൂസിൽ റിപ്പോർട്ട് കൊടുക്കുകയാണ്, ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ആ ന്യൂസിൽ ഇത് ഭയങ്കരമായിട്ട് വൈറലാവുന്നു. ഈ കുട്ടിക്ക് ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനമായിട്ട് ഇവൻ ഈ രണ്ടായിരം ഡോളേഴ്സ് തികയ്ക്കാനുള്ള ഒരുപാട് ക്യാഷുകൾ ലഭിക്കുകയാണ്. ഇത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച ആ സംഭവം ഒരു മാസം കൊണ്ട് അവൻ്റെ ബാങ്കിൽ രണ്ടായിരം ഡോളേഴ്സ് ആക്കിയിട്ട് ഇവൻ വാട്ടർ ക്യാൻ്റെ സഹായത്തോട് കൂടിയിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കുഴൽക്കിണർ നിർമ്മിക്കുകയാണ്. ഇത് ചെയ്യുന്ന രണ്ടാം ക്ലാസ്സിലെ ഒരു ചെറിയ കുട്ടിയാണ്. രണ്ടാം ക്ലാസ്സിൽ ചെറിയ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇവൻ്റെ മനസ്സിൽ ഈ ആശയം വന്നിട്ട് ഇവന് നാലാം ക്ലാസ്സിലാകുമ്പോഴത്തേക്കാണ് ഇവൻ എന്ത് ചെയ്യണത്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആ കുഴൽക്കിണർ നിർമ്മിക്കുന്നത്. ഇപ്പോഴും ഉണ്ട് റയാൻസ് വെൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. റയാൻസ് വെൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ആഫ്രിക്കയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ആ കുഴൽക്കിണർ എന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം കൈൻഡ്നെസ്, വിനയം അല്ലെങ്കിൽ the beauty of love എന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എത്രത്തോളം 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 നമ്മൾ കൈൻഡ്നെസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വിനയം എന്ന് പറയുന്നത് അത് കൂടിയാൽ ഒരിക്കലും കുറയൂല.
വിനയം എത്രത്തോളം കൂടിക്കോട്ടെ, ഒരു മനുഷ്യൻ നിലക്ക് നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ നമ്മൾ കാണും, ഒരുപാട് പേരെ നമ്മൾ മീറ്റ് ചെയ്യും. ആ മീറ്റ് ചെയ്യുന്ന സമയത്ത് അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ നിന്ന് എന്താണോ പോകുന്നത്, ദേഷ്യമാണോ വിദ്വേഷമാണോ പകയാണോ, ഇതൊന്നുമല്ല വേണ്ടത്. വിനയത്തോട് കൂടിയിട്ട് അവരുടെ മുൻപിൽ നിൽക്കാനും അവർ പറയുന്നത് കേൾക്കാനും അവരുമായിട്ട് സംസാരിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. Be a human with kindness. മനുഷ്യൻ നിലക്ക് നമ്മളെപ്പോഴും വിനയമുള്ളവരായി മാറാം. വിനയമുള്ളവരുമായ ആരെപ്പോലെ ആവണ്ട, നമ്മൾ നമ്മളെ പോലെയായിട്ട് നമ്മൾ വിനയമുള്ളവരായിട്ട് മാറാം. രണ്ടാമത്തെ കാര്യമാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്. രണ്ടാമത്തെ കാര്യമാണ് be a human who gives value to the family. Be a human who gives value to the family. ഈ ജനറേഷനിൽ എനിക്കിത് പറയണം, ഞാൻ ഏത് സെഷനിൽ പോയാലും പറയുന്ന ഒരേ ഒരു പോയിന്റാണ് be a human who gives value to the family എന്ന് പറയുന്നത്. ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നല്ല മക്കളായിട്ട് നല്ല സ്റ്റുഡൻസായിട്ട് വളർന്നു വരിക എന്ന് പറയുന്നത് it is the most important one. ഞാൻ പറയാൻ കാരണം, ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പോൾ കഥകൾ വന്നു പോകും. എനിക്കൊരിക്കലും ഇങ്ങനെ നേരെ പ്രസംഗിച്ച് പോകണം എന്നുള്ളതല്ല ആഗ്രഹം, കഥകളും എക്സ്പീരിയൻസ് ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ് എനിക്കിഷ്ടം. നെയ്പ്പായസം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. നെയ്പ്പായസം എന്ന് പറഞ്ഞതിൽ ഒരു കഥയിൽ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാരുണ്ടല്ലോ. ഉമ്മമാരെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, രാവും പകലും ഇല്ലാതെ വീട്ടിൽ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന മാത്രമായിരിക്കും ചിലപ്പോൾ ഉമ്മമാർ. രാവിലെ ഫുഡ് ഉണ്ടാക്കി തരുന്നു, ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞേക്കുന്നു, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ബിസി ആയിരിക്കുന്ന one of the best woman in the world ആരാന്ന് ചോദിച്ചാൽ I would definitely say that is a mother. ലോകത്തിൽ കിട്ടാവുന്ന വെച്ചിട്ട് ഏറ്റവും നല്ല ജോലി എന്താണെന്ന് ചോദിച്ചാൽ I will definitely say being a mother is the best job in the world. Being a mother is the best job in the world. എനിക്ക് ഞാൻ എഡ്യൂക്കേഷൻ എല്ലാം സപ്പോർട്ട് ചെയ്യുമെങ്കിൽ പോലും the one thing I love the most, ലോകത്തിലെ ഏറ്റവും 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 നല്ല ജോബാണ് നല്ല മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന നല്ലൊരു ഉമ്മയാവുക എന്ന് പറയുന്നത്. ഒരു ഉമ്മ എന്ന് പറയുന്നത് it is one of the best career. It is one of the best career. ഞാൻ പറയാൻ കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വയസ്സ് മുതൽ ആ കുഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെ നോക്കുന്നതും വളർത്തുന്നതും ഫുഡ് കൊടുക്കുന്നതും വീട് നോക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ ബിസി ആയിരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ഒരു ഉമ്മ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയാണ് ഉമ്മ എന്ന് പറയുന്നത്. മൾട്ടി ടാലൻറ്റഡ് ആണ്. എ മദർ എന്ന് പറയുന്നത് ഷീസ് മൾട്ടി ടാലൻറ്റഡ്. ഞാൻ പറയാൻ കാരണം she can cook, she can clean, she can sing, she can dance, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട് ഒരു ഉമ്മാക്ക്. ഉമ്മാക്ക് താരാട്ടുപാട്ട് വരെ ഉറങ്ങാൻ പറ്റും, ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും, ഉമ്മാക്ക് ചിരിപ്പിക്കാൻ പറ്റും, കളിപ്പിക്കാൻ പറ്റും, ഉമ്മ വീട്ടിലെ ജോലികൾ ചെയ്യും. ഇതെല്ലാമായിട്ട് മൾട്ടി ടാലൻറ്റഡായി നിൽക്കുന്ന ഒരു ഉമ്മയാണെന്ന് പറയുന്നത്. ഞാൻ നെയ്പ്പായസം എന്ന് പറയാൻ കാരണം ആ കഥയിൽ ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ അച്ഛൻ, അമ്മ, കുട്ടി, അതേപോലെ തന്നെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ലൈഫിൽ ഈ ഉമ്മ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉമ്മയുടെ ലോകം എന്ന് പറയുന്നത് അടുക്കള മാത്രം, അടുക്കള മാത്രമാണ് ഈ ഉമ്മയുടെ ലോകം. അപ്പോൾ ഉമ്മ എന്നും രാവിലെ എണീക്കും, ഭക്ഷണം ഉണ്ടാക്കും, മക്കൾക്ക് കൊടുക്കും, ഹസ്ബൻഡിന് ജോലിക്ക് പറഞ്ഞേക്കും, അത് കഴിഞ്ഞിട്ട് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കും. ഈ കാര്യങ്ങളിൽ ഉമ്മ ഭയങ്കര ബിസിയാണ്, ഉമ്മ ഭയങ്കര ബിസിയാണ്.
അങ്ങനെ ഒരു ദിവസം മക്കൾ സ്കൂളിലാണ്, ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുകയാണ്. വീട്ടിൽ വരുന്ന സമയത്ത് ഉമ്മ ഒരു സ്റ്റെപ്പിൻ്റെ താഴെ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് കാണണേ. ഉമ്മ ഒരു സ്റ്റെപ്പിൻ്റെ താഴെ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് ഈ ഭർത്താവും മക്കളും കാണുന്നത്. കാണുന്ന സമയത്ത് ഉമ്മയെ കുറേ തട്ടി നോക്കി, ഉമ്മ എണീക്കണില്ല. ഉമ്മയെ ഒരുപാട് തട്ടി നോക്കി, ഉമ്മ എണീക്കണില്ല. അങ്ങനെ ഉമ്മയെ എടുത്ത് അവർ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് പറയാണ്, ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്. അതായത് ഒരുപാട് കാലങ്ങൾ ഉമ്മയെ നോക്കാതെ, ഉമ്മയെ മൈൻഡ് ചെയ്യാതെ ബിസി ആയിരിക്കുന്ന മക്കളും ഭർത്താവും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആലോചിക്കുകയാണ്, ആ വീടിൻ്റെ വെളിച്ചം നഷ്ടപ്പെട്ടു, ആ വീടിൻ്റെ വെളിച്ചം നഷ്ടപ്പെട്ടു. ആ അടുക്കളയിലേക്ക് പോരാൻ ആ ഭർത്താവിന് ആ മക്കൾക്ക് തോന്നണില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വീട്ടിൽ മാതാപിതാക്കളില്ലാന്നുണ്ടെങ്കിൽ, വീട്ടിൽ ഉമ്മ ഇല്ലാന്നുണ്ടെങ്കിലൊരവസ്ഥ, വീട്ടിൽ ഉമ്മ ഇല്ലാന്നുണ്ടെങ്കിലൊരവസ്ഥ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. വീട്ടിൽ ഉമ്മ ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനായിക്കോട്ടെ, നമ്മൾ നോക്കാനായിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ദിവസം കൊണ്ട് ജീവിതത്തിൽ നിന്ന് പോവാണ്, ജീവിതത്തിൽ നിന്ന് പോവാണ്. അങ്ങനെ ഉമ്മ മരണപ്പെട്ടു, ഉമ്മ മരണപ്പെട്ടു. ഉമ്മയുടെ മരണസംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അടുക്കളയിൽ കടന്നു വരികയാണ്. അച്ഛൻ ആകെ ഉണ്ടാക്കാൻ അറിയുന്നത് കഞ്ഞിയാണ്. ആ ഉപ്പക്ക് ആകെ ഉണ്ടാക്കാൻ അറിയുന്നത് എന്താണ്? കഞ്ഞിയാണ്. അച്ഛൻ അടുക്കളയിൽ എത്തിയതിന് ശേഷം ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി സംഭവങ്ങളെല്ലാം എടുക്കുന്നു. എടുക്കുന്ന സമയത്ത് കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് കിച്ചണിൻ്റെ സൈഡിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്. ആ പാത്രങ്ങളൊക്കെ തുറന്നപ്പോൾ അതിലുമ്മ ചോറുണ്ടാക്കിയിട്ടുണ്ട്, ചോറുണ്ടാക്കിയിട്ടുണ്ട്, കറി ഉണ്ടാക്കിയിട്ടുണ്ട്, മക്കൾക്കും ഭർത്താവിനുള്ള കൂട്ടാനുണ്ടാക്കിയിട്ടുണ്ട്. മൂന്ന് തരം കൂട്ടാനും ചോറെല്ലാം ഉണ്ടാക്കി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആ ഹസ്ബൻഡ്, ആ ഭർത്താവ് ആലോചിക്കുകയാണ്, എത്രത്തോളം സ്നേഹമുള്ളവളാണ് എൻ്റെ ഭാര്യ എന്നുള്ളത്, എത്രത്തോളം എന്നെ കണ്ട് എൻ്റെ മക്കളെ സ്നേഹിച്ചവളാണ് എൻ്റെ ഭാര്യ. മരണത്തിന് മുൻപ് പോലും മരണത്തിന് മുൻപ് പോലും ഞങ്ങളെ നോക്കിയിട്ടാണ് ആ ഭാര്യ വിട്ടുപോയത്, ആ ഭാര്യ വിട്ടുപോയത്. ആ സമയത്ത് പോലും ഞങ്ങളെ പട്ടിണിയാക്കിയില്ല. മരിക്കുന്നതിന് തൊട്ട് മുൻപ് പോലും ആ ഭാര്യ പട്ടിണിയാക്കിയില്ല. എത്ര സ്നേഹമുള്ളവരാണെന്ന് മനസ്സിലാക്കാണ്. അത്രയും കാലം സ്നേഹിക്കാനും അറിയാനും അറിയാതെ പോയ ഭർത്താവ് മരണത്തിന് ശേഷം മരണത്തിന് ശേഷം ആ ഭാര്യയുടെ വാല്യൂ മനസ്സിലാക്കാണ്. ഉമ്മ തൊട്ടപ്പുറത്തൊരു ചെറിയ പാത്രത്തിൽ നെയ്പ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കള് നെയ്പ്പായസം കുടിച്ചിട്ട് പറയാണ്, ഉമ്മാൻ്റെ നെയ്പ്പായസം എന്ത് ഭയങ്കര ടേസ്റ്റാലേന്ന്, ഉമ്മ ഉണ്ടാക്കുന്ന നെയ്പ്പായസം എന്ത് ടേസ്റ്റാലേന്ന്. ഇത് പറയുന്നത് ആ മാതാവ് മരണപ്പെട്ടതിന് ശേഷമാണ്. എനിക്ക് പറയാനുള്ളത്, വീട്ടിലുമ്മമാർ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാകും, വീട്ടിലുമ്മമാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. അവരാഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അവരാഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ദിവസം ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഉമ്മ ഇന്നത്തെ ഫുഡ് രസമുണ്ട്, ഉമ്മ ഇന്നുണ്ടാക്കിയ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ടായിരിക്കും. രാവും പകലില്ലാതെ കഷ്ടപ്പെടുന്ന വാപ്പന്മാർ ആർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത് പാരൻസ്?
ഉത്തരില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ കഷ്ടപ്പെടണേ? ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ട്. എന്തിനാ? പഠിപ്പിക്കാൻ, വലുതാക്കാൻ, എഡ്യൂക്കേഷൻ, ജോലി, സെറ്റിൽമെൻറ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു രാവും പകലില്ലാതെ പണിയെടുക്കുക. പക്ഷേ as a student we are not realising that, we are not realising how blessed we are. നമ്മൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണ്, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടെന്നുള്ളൊരു ബ്ലെസ്സിങ്സ് പോലും ആലോചിക്കാനുള്ള മനസ്സ് ആസ് എ സ്റ്റുഡൻറ്റ് നമുക്കില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് വേറെ ഒന്നുമില്ല, സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാനും അവരെ സ്നേഹിക്കാനും തയ്യാറാവുക. ഞാനിങ്ങനെ സെഷൻ എടുക്കുന്ന സമയത്ത് സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില മക്കൾ വന്ന് പറയും, ഉമ്മമാരിങ്ങോട്ട് സ്നേഹിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് സ്നേഹിക്കുന്നേ? ഉമ്മമാരിങ്ങോട്ട് സ്നേഹിക്കുന്നില്ലല്ലോ, വാപ്പന്മാരിങ്ങോട്ട് സ്നേഹിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവരങ്ങോട്ട് സ്നേഹിക്കുന്നത്? സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കാനുള്ളതല്ല. നമ്പർ വൺ, സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കാനുള്ളതല്ല. It is just to express, it is just to express. ഇപ്പം ഈ നെയ്പ്പായസം എന്ന് പറഞ്ഞ കഥയിൽ ആ ഭർത്താവ് ലാസ്റ്റ് റിയലൈസ് ചെയ്യുന്നുണ്ട്, അത്രകാലം കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയോട് ഇന്നുണ്ടാക്കിയ ഫുഡ് ടേസ്റ്റ് ഉണ്ടെന്നോ ഇത്രകാലം ഞങ്ങൾ നോക്കിയതിന് നന്ദിയുണ്ടോന്നും പറഞ്ഞില്ല. മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് ആ ഭർത്താവ് മനസ്സിലാക്കുന്നത് എൻ്റെ ഭാര്യ എത്ര പ്രിയപ്പെട്ടവളായിരുന്നു എന്നുള്ളത്. അത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ പറയാൻ വേണ്ടി നമ്മൾ പഠിക്കണം. കുട്ടികളാണെന്നുണ്ടെങ്കിൽ, സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാനും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് പോകാൻ പറ്റുന്നവരായിരിക്കണം നമ്മളെന്ന് പറയുന്നത്. ഒരു ജോലി, ഒരു സെറ്റിൽമെൻ്റ് ആയി കഴിഞ്ഞാൽ മറന്നു പോകേണ്ടവരല്ല നമ്മുടെ മാതാപിതാക്കൾ. ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്, വൃദ്ധസദനങ്ങൾ കാണുന്നുണ്ട്, വൃദ്ധസദനങ്ങൾ കൂടി പോകുന്നുണ്ട്, ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം കൂടി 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 വരികയാണ്. ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ടുണ്ടായിരുന്നു. ഓൾഡ് ഏജ് ഹോമിൽ പോയ സമയത്ത്, സെവൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ പോയ സമയത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ ഒരുപാട് ഉമ്മമാരെന്ത് ചെയ്യും, അവിടെ ഉണ്ടായിരിക്കും, അവരെ കാണും, അവരുമായിട്ട് സംസാരിക്കും, അവരുമായിട്ട് പാട്ട് പാടും, രസിക്കും. ഇതൊക്കെ അവർക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഉമ്മ ചേർത്ത് പിടിച്ചു. ഒരു ഉമ്മ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് ഉമ്മ. എന്നെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മാൻ്റെ കണ്ണ് നിറയുന്നുണ്ട്, ഉമ്മാൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. അമ്മ ഇവിടെ ചോദിച്ചു, ഉമ്മ ഉമ്മൻ്റെ കണ്ണെന്തിനാ നിറയണേ, നമ്മളൊക്കെ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. ആ സമയത്ത് ഉമ്മ പറയാണ്, മക്കളൊക്കെ ഇപ്പം പോകും, മോളെ കാണാൻ എൻ്റെ മോളെ പോലെ തന്നെ ഉണ്ട്, മോളെ പോലെ തന്നെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് മോളെ ഞാൻ കെട്ടിപ്പിടിക്കണേന്ന് പറഞ്ഞു. മോൾ ഇനിയും വരുമോ, മോളിഞ്ഞി പോവൂലേ, എൻ്റെ മക്കളെന്തായാലും കാണാൻ വരുന്നില്ല, നിങ്ങളെപ്പോലുള്ള കുറച്ച് കുട്ടികളെ നമ്മളെ കാണാൻ വരണുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ലോകം എവിടെ തിങ്ങിപ്പോയി എന്നുള്ളത്. അങ്ങനെ ഓൾഡ് ഏജ് ഹോം ആക്കാനുള്ള മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ പ്രസവിക്കുന്ന സമയത്ത് ആലോചിക്കാമായിരുന്നു, ഞാൻ എന്തിനെൻ്റെ മകളെ നോക്കണം, ഞാൻ എന്തിനെൻ്റെ മകനെ നോക്കണം, വല്ല ഓർഫനേജിൽ കൊണ്ടിട്ടാൽ പോരെ എന്ന് ആലോചിക്കാമായിരുന്നു. പക്ഷേ പത്ത് മാസം ചുമന്ന് പത്ത് മാസം നിങ്ങളെ നോക്കി വലുതാക്കി, അത് കഴിഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കാനും നിങ്ങൾക്ക് ഭക്ഷണം നൽകാനും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നോക്കി വളർത്തിയ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരു ഏജ് എത്തി കഴിയുന്ന സമയത്ത് ഓൾഡ് ഏജ് ഹോമിലാക്കാനുള്ളതാണോ? ആക്കാനുള്ളതാണോ? അല്ല.
അല്ല, നമ്മളും ഇതേ സ്റ്റേജിലൂടെ കടന്നു പോകും. ഒന്ന് ആലോചിച്ചാൽ മതി, ജനിക്കുന്ന സമയത്ത് നമുക്ക് നടക്കാനോ കേൾക്കാനോ കാണാനോ ഒന്നും കഴിയൂല. മരണപ്പെട്ടു പോകുന്ന സമയത്ത്, വയസ്സാവുന്ന സമയത്ത്, ഒരു ninety ninety plus hundred plus ഒക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഇതേ സെയിം അവസ്ഥയിലാണ് നമ്മൾ കിടപ്പിലാകും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇതാണ്, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ജീവിതം. പക്ഷേ ആ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ കൂടെ ചേർത്ത് നിർത്താൻ പറ്റണം മാതാപിതാക്കളെ. മാതാപിതാക്കളെ ചേർത്ത് നിർത്താൻ പറ്റണം, അത് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റണം. അതെങ്ങനെ ആയിക്കോട്ടെ, എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും എനിക്കെൻ്റെ മാതാപിതാക്കൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റണം. അങ്ങനെ പറയാൻ പറ്റണം. മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ മക്കളെ സ്നേഹിക്കണം, മക്കളാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ സ്നേഹിക്കണം. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നു, dear sisters and brothers, just go and love your parents, just go and hug your parents, just go and kiss your parents. ഒരു ടാസ്ക് തരട്ടെ വീട്ടിൽ പോയിട്ട് ചെയ്യാനുള്ള, ചെയ്യോ? ഇല്ല എന്നാണോ? ചെറിയ ടാസ്ക് എന്നാ ചെയ്യോ? Is it yes or no? Yes or no? Very simple. ഇത് നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യുമോ എന്നുള്ളത് ഞാൻ ക്യാമറ വഴി ഒന്നും നോക്കൂല, ഞാനൊന്നും കാണില്ല. ഇത് നിങ്ങൾ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന തെറ്റ് മാത്രമാണ്. ഇന്ന് വീട്ടിൽ പോയിട്ട് ഇന്ന് വീട്ടിൽ പോയിട്ട് ഉപ്പയമ്മ ഉണ്ടാവുമല്ലോ വീട്ടിൽ, വീട്ടിൽ പോയിട്ട് ഉമ്മനെ നന്നായിട്ട് കെട്ടിപ്പിടിക്കാം, ഉമ്മനെ നന്നായിട്ട് കെട്ടിപ്പിടിക്കാം. പറ്റുമോ? പറ്റുമോ? ഒരുപാട് കാലമായിട്ട് ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒന്ന് ആലോചിച്ചേക്കുക, ബോയ്സിൻ്റെ ഭാഗത്തുനിന്ന് ഫാദറിനെ എന്നും ഹഗ് ചെയ്യുന്ന എത്ര പേരുണ്ട്, ഉപ്പമാരെന്നും ഹഗ് ചെയ്യുന്ന എത്ര പേരുണ്ട്? വെരി റെയർ, ചെറിയ കുട്ടികളാ. ഒന്ന് ആലോചിച്ച് നോക്കുക, ലാസ്റ്റ് ടൈം ഞാൻ എപ്പോഴാണ് എൻ്റെ വാപ്പനെ ഒന്ന് ഹഗ് ചെയ്തത്? ലാസ്റ്റ് ടൈം ഞാൻ എപ്പോഴാണ് എൻ്റെ വാപ്പയെ നോക്കിയിട്ട്, വാപ്പ നിങ്ങൾ ഇത്രയും കാലം പണിയെടുത്തല്ലോ, അതെനിക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ, thank you, thank you so much എന്ന് പറയാനുള്ളൊരു വാക്ക് നമുക്ക് എപ്പോഴാണ്, അതിന് എപ്പോഴാണ് സമയം കിട്ടിയതെന്ന് ആലോചിച്ച് നോക്കുക. ഗേൾസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഉമ്മ ഇത്രയും കാലം എന്നെ നോക്കുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലും എനിക്കൊന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും ഒന്ന് കെട്ടിപ്പിടുക്കുക ഉമ്മ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. എന്ന് എൻ്റെ വാപ്പ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എൻ്റെ വാപ്പ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എൻ്റെ ഉമ്മ എൻ്റെ കൂടെ പ്രോഗ്രാമിന് പോരാറുണ്ട്. പക്ഷേ ഉമ്മാക്കിന്ന് ചില സാങ്കേതിക പ്രശ്നക്കാരെത്തിയിട്ടില്ല. ഇന്ന് പോരുന്നതിൻ്റെ മുന്നേ ഞാൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു. ആ സമയത്ത് ഉമ്മൻ്റെ മുഖത്തുണ്ടായൊരു സന്തോഷമുണ്ട്. ഇത് മതി, വേറെ എന്ത് വേണം ജീവിതത്തിൽ? Having a very good happy family പോരെ നമുക്ക്. അത് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ, അതില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ അത് ഹാപ്പി ആക്കി ഹോർമോൺസ് ആയിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അവിടെ ഒരു ഹാപ്പി പില്ലായിട്ട് നടക്കേണ്ടത് നമ്മളാണ്. As a student, as a മകൾ അല്ലെങ്കിൽ മകൻ എന്ന നിലയ്ക്ക് നമ്മളാണ് അവിടെ ബാധ്യസ്ഥരെന്ന് പറയുന്നത്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഉമ്മക്ക് നല്ലൊരു ഹഗ് കൊടുക്കുക. ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ഉമ്മയുടെ അടുത്ത് പോയി പറയുക, ഉമ്മ ഇത്രയും കാലം ഉണ്ടാക്കിയ ഫുഡിന് എത്ര ടേസ്റ്റാന്ന് പറയുന്നത് ചോദിച്ചു നോക്കുക. ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടായിരിക്കും. So the second one is that be a human who gives importance to the family. നിങ്ങൾ വളർന്നു വരുന്ന ലീഡേഴ്സാണ്. ആ ലീഡേഴ്സ് എന്ന നിലക്ക്, ഒരു ലീഡർ എന്ന നിലക്ക് നിങ്ങളുടെ ലൈഫിൽ വേണ്ട ക്വാളിറ്റിയാണ് be a human who gives the importance to the family. ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മക്കളായിട്ട് തീരുക.
ഒരു ഏജ് എത്തി കഴിഞ്ഞിട്ട് ഓൾഡ് ഏജ് ഹോമിലാക്കാനുള്ളതല്ല മാതാപിതാക്കളെന്ന് പറയുന്നത്. നിങ്ങളുടെ കൂടെ തന്നെ വളരാനും നിങ്ങളുടെ വളർച്ചയിൽ കൂടെ നിൽക്കേണ്ടവരാണ് നിങ്ങളുടെ മാതാപിതാക്കളെന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യമാണ് be a human with faith and values. Be a human with faith and values. നിങ്ങളുടെ ഫെയ്ത്തും നിങ്ങളുടെ വാല്യൂസും കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല ലീഡേഴ്സായിട്ട് വളർന്നു വരികയെന്ന്. കാരണം ഇത് പറയാൻ കാരണം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ജനറേഷനിൽ നമ്മുടെ ഫെയ്ത്തും അല്ലെങ്കിൽ നമ്മുടെ വാല്യൂസും കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സോ കോൾഡ് തന്ത വൈബും അതുപോലെ തന്നെ ആൻറ്റിയും അമ്മായിയും അമ്മായിക്കാക്ക എന്നുള്ള പേരുകളൊക്കെ വരും. ഡെയിലി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് പറയാണ്, സ്കൂളുകളിലായിക്കോട്ടെ കോളേജുകളിലായിക്കോട്ടെ നമ്മൾ നമ്മുടെ ഫെയ്ത്തും നമ്മുടെ വാല്യൂസും കീപ്പ് ചെയ്ത് അഞ്ച് വക്ത് നമസ്കാരം സമയത്ത് നമസ്കരിക്കാൻ പോയാൽ, ഹിജാബ് നല്ല ധരിക്ക് ധരിച്ചാൽ, പാൻറ് നെരിയാണിക്ക് മുകളിലിട്ടാൽ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരായിന്നറിയോ? നമ്മൾ അമ്മായിയായി, നമ്മൾ സോ കോൾഡ് ആൻറ്റീസായി മാറി. പക്ഷേ അത് ആൻറ്റീസ് ആവാതിരിക്കണത് ആൻറ്റീസ് ആയിക്കോട്ടെ, അത് നെവർ മൈൻഡായിട്ട് കീപ്പ് ചെയ്താൽ മതി. But if you have that strong mindset to keep your faith and to keep your values, you can shine in the world. ലോകത്ത് എവിടെ നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റും, അത് കീപ്പ് ചെയ്യാൻ പറ്റും, അത് കീപ്പ് ചെയ്യാൻ പറ്റും. So keep your values and keep your faith in yourself. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ വാല്യൂസും നിങ്ങളുടെ ഫെയ്ത്തും കീപ്പ് ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. അത് ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്തൊക്കെ വന്നാലും എന്തൊക്കെ വന്നാലും നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ സെഷനിൽ പറഞ്ഞ പോലെ, if you have the strength to say no to it, ഒരു സിറ്റുവേഷൻ ലൈഫിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞിട്ട് അതിന് നോ പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വിഷയമായിരിക്കില്ല. ഹിജാബ് ഇടുന്ന സമയത്ത് നമുക്ക് തോന്നും എൻ്റെ ബ്യൂട്ടി കുറച്ച് കുറഞ്ഞു പോയി, so what, this is for Allah സുബ്ഹാനഹു വ തആല എന്ന് വിചാരിച്ച ഹിജാബ് റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് സോ ബ്യൂട്ടിഫുൾ. ഇസ്ലാമിക രീതിയിൽ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും എനിക്ക് കുറച്ചും കൂടി ഫാഷനേറ്റ് ആയിട്ട് മോഡേറ്റ് ആയിട്ട് നടന്നാൽ പോരെ എന്ന് തോന്നും. Why? Modesty is the most beautiful thing in the world. Modesty എന്ന് പറയുന്നത് it is most beautiful thing in the world. Not only for girls, it is also to boys. It is also to boys. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത്, നമസ്കാരങ്ങൾ പോകുന്ന സമയത്ത്, എനിക്ക് നമസ്കരിക്കാൻ സമയമായി, എനിക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം വേണമെന്ന് പറയുമ്പോൾ തോന്നിപ്പോകും, ഞാനിപ്പോൾ എന്തിനാ നമസ്കരിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് നമസ്കരിച്ചാൽ പോരെ. സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ ഫെയ്ത്തും വാല്യൂസ് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം. Be a human with faith and values. അങ്ങനെയുള്ള ഒരാൾക്ക് റെസ്പെക്റ്റ് എന്നുള്ള സംഭവം കിട്ടിക്കൊണ്ടേയിരിക്കും, റെസ്പെക്റ്റ് എന്നുള്ള സംഭവം കിട്ടിക്കൊണ്ടേയിരിക്കും. If you have your faith and values. നിങ്ങൾ നിങ്ങളുടെ വാല്യൂസും നിങ്ങൾ നിങ്ങളുടെ ഫെയ്ത്തും കീപ്പ് ചെയ്തുകൊണ്ട് ഈ ലോകം കീഴടക്കാനോ നിങ്ങൾ ഏത് ജോലിയും നിങ്ങൾ എങ്ങനെയും പോയിക്കോട്ടെ, if you have your faith and value, you will earn respect, you will earn respect. അപ്പോൾ be a human with faith and value. മൂന്ന് കാര്യങ്ങളപ്പോൾ പറഞ്ഞത്, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. Be a human with lots of kindness. The second thing is that be a human who gives importance to the family. Be a human. Last എന്താ പറഞ്ഞത്? ലാസ്റ്റ് എന്താ പറഞ്ഞത്? എങ്ങനെ?
Be a human with പറയുന്നുണ്ട്, ഇവിടുന്ന് പറയുന്നുണ്ട്, be a human with faith and values. ഈ മൂന്ന് കാര്യങ്ങളാണ്. നാലാമത്തെ കാര്യമാണ് be a human with grateful mindset. നന്ദിയുള്ളവരാകാം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പ്രാർത്ഥിച്ച് എണീറ്റ് എത്ര പേരുണ്ട്? കുറവാ, കുറവാ. ഇന്ന് രാവിലെ നിങ്ങൾ എണീറ്റു, നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നിമിഷം മരണപ്പെട്ടു പോകുന്ന, ഈ നിമിഷം ആക്സിഡൻ്റ് ആവുന്ന, ഈ നിമിഷം ഒരുപാട് പ്രശ്നങ്ങൾ കഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് പേരുണ്ട്. ബട്ട് അൽഹംദുലില്ലാ, ജസാക്കല്ലാ ഖൈർ, I am alive and I can see, I can hear, I can breathe in everything. Just be grateful for what you have in your life. As a human being നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തി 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 ജീവിതം അങ്ങനെ മുന്നോട്ട് പോകും. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയേ നമുക്ക് സമയമുള്ളൂ. എനിക്കതില്ല, എനിക്കിതില്ല, പടച്ച റബ്ബെ എനിക്കത് തന്നില്ല, പടച്ച റബ്ബെ എനിക്കിത് തന്നില്ല. പടച്ച റബ്ബിൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ജസ്റ്റ് സേ that അൽഹംദുലില്ലാ I have got this. പടച്ച റബ്ബെ എനിക്കിത് തന്നിട്ടുണ്ടല്ലോ റബ്ബേ, പടച്ച റബ്ബെ എനിക്ക് ആ സംഭവം തന്നിട്ടുണ്ടല്ലോ, ഈ സംഭവം തന്നിട്ടുണ്ടല്ലോ, നല്ല പാരൻസ്, നല്ല വീട്, നല്ല ടൈം, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നന്ദി പറഞ്ഞാൽ തീരൂല. So be grateful for what you have in your life. ഉള്ളതിന് നന്ദിയുള്ളവരാകാം. എന്താണോ ഉള്ളതിന് നന്ദിയുള്ളവരാകുക. അത് നന്ദിയുള്ളവരാൻ വേണ്ടി നമ്മൾ പഠിക്കുക, നന്ദിയുള്ളവരാൻ വേണ്ടി പഠിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ പറയാറുണ്ട്, പഠിച്ചവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ പഠിച്ച് നന്നായിട്ട് പരീക്ഷിക്കും, പരീക്ഷിക്കും ഇല്ലേ? പരീക്ഷിക്കും. പരീക്ഷണത്തിന് മുൻപ് നമ്മൾ നമസ്കരിക്കുന്ന അഞ്ച് നമസ്കാരങ്ങളുണ്ട്. ഏതൊക്കെയാ? ഏതൊക്കെയാ? സുബ്ഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് നമസ്കരിക്കുന്ന ആറാമത്തെ നമസ്കാരമുണ്ട്. ഏതാണെന്നറിയോ? ഏതാണെന്നറിയോ? പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് പടച്ച റബ്ബിനെ കൂടുതൽ എടുക്കാൻ വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരമുണ്ട്, തഹജ്ജുദ്. തഹജ്ജുദ് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമസ്കരിക്കുന്ന നമസ്കാരം. അത് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. എനിക്ക് ഇടയ്ക്കുണ്ടായിരുന്നു, ഇടയ്ക്ക് ഞാൻ നമസ്കരിച്ച് പ്രാർത്ഥിച്ചൊരു സംഭവമായിരുന്നു, റബ്ബേ ദീനെ മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിൽ അറിയപ്പെടാൻ പോകുന്ന നല്ല മോളാക്കി മാറ്റണേ, മാതാപിതാക്കൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന, മറ്റുള്ള ലോകത്തിന് ഇനി വരുന്ന കാലഘട്ടത്തിന് ഉപകാരപ്പെടുന്ന നല്ല മോളാക്കി മാറ്റണേ, എവിടെ പോയാലും ദീനും ഫെയ്ത്തും വാല്യൂസും മുറുകെ പിടിക്കാൻ പറ്റണേ എന്നുള്ള തഹജ്ജുദ് നമസ്കരിച്ച് പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ട്. Just go and pray what you want, just go and pray. പ്രാർത്ഥിക്കുക, പാരൻസിനെ മുറുകെ പിടിക്കുക, ഫാമിലീസിനെ മുറുകെ പിടിക്കുക, ഫെയ്ത്ത് മുറുകെ പിടിക്കുക, ഗ്രേറ്റ്ഫുൾ മൈൻഡ് സെറ്റ് ലൈഫിൽ കൊണ്ടുവരാം. നമ്മുടെ സമയം നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഫൊർഗിവ് മീ, ഞാൻ ഫൊർഗിവ്നെസ് ചോദിക്കുകയാണ്. Last but not the least, be a human with forgive mindset. പുറത്തു കൊടുക്കാൻ പഠിക്കുന്നവരാകാം. ആരെങ്കിലും ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ പുറത്ത് വന്നിരിക്കുന്നു. ഈ ഉംറക്കും ഹജ്ജിന് പോകുന്ന സമയത്ത് നമ്മളോട് വന്ന് ചോദിക്കും, എന്തേ തെറ്റുണ്ടെങ്കിൽ പുറത്തു തരണേന്ന് ചോദിക്കാറുണ്ട്. അത് ചോദിക്കാനുള്ള വക കൊടുക്കണ്ട. Be a human with love and kindness.
നമ്മളെ മരണം എപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ചിലപ്പോൾ ഈ പോണ വഴിയിൽ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം, നാളെ മരണപ്പെട്ടേക്കാം, മറ്റന്നാൾ മരണപ്പെട്ടേക്കാം. I don't know when is my death. ഒരുപാട് പേർക്ക് ദേഷ്യവും വിദ്വേഷവും പകയും ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഞാൻ മരണപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരുപാട് പേടിയുണ്ടായിരിക്കും. പക്ഷേ നേരെ മറിച്ച് ആരോടും വകയില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. If you are being a very good human, സ്നേഹം മാത്രം കൊടുക്കുന്ന വിനയമുള്ള നല്ല മനുഷ്യരായി കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് പേടിയുണ്ടായിരിക്കില്ല. മരിക്കുന്ന സമയത്ത് പേടിയുണ്ടായിരിക്കില്ല. ഒരുപാട് അസൂയ, കുശുമ്പ്, ദേഷ്യം, വിദ്വേഷം മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്ന സമയത്താണ് മരണത്തിന് പേടിയുണ്ടായിരിക്കുക. മരണത്തിന് പേടിയില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നല്ല മനുഷ്യനായിട്ട്, സ്നേഹം മാത്രം കൊടുക്കുന്ന മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം, ശ്രമിക്കണം. ആർക്കും പെർഫെക്റ്റ് ആവാൻ പറ്റില്ല. The one thing I would love to say is just try, try, അത്രയേ ഉള്ളൂ. ആരോടെങ്കിലും ദേഷ്യം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ just forgive them, just forgive them. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, മാതാപിതാക്കളെ മുറുകെ പിടിക്കുന്ന നല്ല സ്റ്റുഡൻസായിട്ട്, അപ്കമിങ് ലീഡേഴ്സായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വളർന്നു വരാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, this is A reminder. വീട്ടിൽ പോയിട്ട് പാരൻസിൻ്റെ അടുത്ത് പോയി സംസാരിക്കുക. Just express your love. സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കാനുള്ളതല്ല. മരണപ്പെട്ട് പോയിട്ട് ആ മരണത്തിൻ്റെ ബോഡി തണുത്തതിന് ശേഷം കൊടുക്കാനുള്ളതല്ല സ്നേഹം എന്ന് പറയുന്നത്. ചൂടോട് കൊടുക്കേണ്ട ഒരു സാധനമാണ് സ്നേഹം എന്ന് പറയുന്നത്. അത് മാതാപിതാക്കളായിക്കോട്ടെ, മക്കൾ മാതാപിതാക്കളുടെ ആയിക്കോട്ടെ, എങ്ങനെയും ഹസ്ബൻഡ് വൈഫ്, വൈഫ് ഹസ്ബൻഡ്, എന്തും ആയിക്കോട്ടെ, സ്നേഹം എന്ന് പറയുന്നത് മരിച്ചു കിടന്നതിന് ശേഷം ആ തണുത്ത ബോഡിയോട് എനിക്ക് നിന്നോട് ഇഷ്ടമായിരുന്നു, നിങ്ങൾ ഇത്രയും കാലം ഉണ്ടാക്കിയ സംഭവങ്ങളെല്ലാം നന്ദി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുമോ? You win there. അപ്പം എല്ലാവർക്കും അതിന് മാത്രം സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ടാസ്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, വീട്ടിൽ പോയിട്ട് പാരൻസിന് നല്ലൊരു ഹഗ് കൊടുക്കുക. Just tell them you love them. എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതി. ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടായിരിക്കും, ആ അടുക്കളയിൽ കഷ്ടപ്പെടുന്ന ഉമ്മമാരുണ്ടായിരിക്കും. അവരുമായിട്ട് പറയാം. ലോകത്ത് കീഴടക്കുന്ന സമയത്ത് keep your values and faith on it. If you have your identity, എവിടെ പോയാലും നിങ്ങളൊരു ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയാൽ കീപ്പ് ചെയ്യാൻ പറ്റിയാൽ എവിടെ പോയാലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ലോകത്തെ ഷൈൻ ചെയ്യാൻ പറ്റുന്ന നല്ല ലീഡേഴ്സായിട്ട് വളർന്നു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ സ്ട്രൈക്ക് ആയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അത് മാത്രം മതി എനിക്ക്, എനിക്ക് വേറെ ഒന്നും വേണ്ട. സന്തോഷം. Thank you so much. ജസാക്കല്ലാഹു ഖൈർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.